ICC champions trophy cricket ഇന്റെ ഗ്ലാമർ മത്സരം എന്നറിയപ്പെടുന്ന ഇന്ത്യ പാകിസ്ഥാൻ മത്സരം തുടങ്ങാൻ ഇനി മണിക്കൂറുകൾ മാത്രം ബാക്കി. ഇന്ത്യൻ സമയം ഉച്ച കഴിഞ്ഞ് 2:30-നാണ് മത്സരം തുടങ്ങുക. ഇന്ത്യയുടെ എല്ലാ മത്സരങ്ങളും ദുബൈയിൽ വെച്ചാണ് നടക്കുക. പകലും രാത്രിയുമായിട്ടാണ് മത്സരം. ആദ്യ മത്സരത്തിൽ ബംഗ്ലാദേശിനോട് വിജയിച്ച ആത്മവിശ്വാസവുമായാണ് ഇന്ത്യ പാകിസ്ഥാനെ നേരിടാനിറങ്ങുന്നത്. എന്നാൽ പാകിസ്ഥാൻ ആദ്യ മത്സരത്തിൽ ന്യൂസിലാൻഡിനോട് തോറ്റിരുന്നു. അതുകൊണ്ട് തന്നെ പാകിസ്ഥാന് ടൂർണമെന്റിൽ നിൽക്കണമെങ്കിൽ ഈ മത്സരം വിജയിച്ചേ മതിയാവും. അതുകൊണ്ട് തന്നെ പാകിസ്ഥാൻ എന്ത് വില കൊടുത്തും മത്സരം വിജയിക്കാനായി ശ്രമിക്കും. പാകിസ്ഥാനിലെ ഫ്ലാറ്റ് ബാറ്റിംഗ് പിച്ചാണെങ്കിൽ ദുബായിലെ പിച്ച് ബൗളിങ്ങിന് അനുകൂലമാണ്. അതുകൊണ്ട് തന്നെ ആദ്യം ബാറ്റ് ചെയ്യുന്ന ടീം ഒരു 280-ന് മുകളിൽ സ്കോർ ചെയ്തു കഴിഞ്ഞാൽ രണ്ടാമത് ബാറ്റ് ചെയ്യുന്ന ടീമിന് ചേസിംഗ് ദുഷ്കരമാണ്. ഇന്ത്യയെ പോലെ തന്നെ പാകിസ്ഥാൻ ടീമിലും മികച്ച സ്പിന്നർമാരുള്ളത് കൊണ്ട് തന്നെ cricket ആരാധകർക്ക് ഒരു അത്ഭുത വിരുന്ന് തന്നെയായിരിക്കും ഇന്നത്തെ മത്സരം.